അൽഹംദുലില്ലാ, ഹസന ഉംറ സംഘം ഇന്ന് തോയിഫിലേക്കുള്ള യാത്രയിലാണ്. തോയിഫ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ശരാശരി മക്കയിൽ വെച്ചുകൊണ്ട് എൺപത് കിലോമീറ്റർ ദൂരത്തേക്കുള്ള യാത്രയാണ് തോയിഫ് യാത്ര. ഇവിടെ വരുന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഉംറക്കാരും മുടങ്ങാതെ പോകുന്ന സ്ഥലമാണ് തോയിഫ് ഹുദൈബിയ എന്നുള്ളത്. ഇത് നമ്മുടെ ഫുന്ദുഖാണ്, സജ അൽ മസാഫി ഹോട്ടൽ. ഇവിടെയാണ് നമ്മുടെ തൊണ്ണൂറ് ശതമാനം ബാച്ചുകളും ഇവിടെ തന്നെ മാത്രമാണ് ഉണ്ടാവാറുള്ളത്. കാരണം ഇവിടുന്ന് പരിശുദ്ധമായ ഹറമിലേക്ക് വളരെ ദൂരം കുറവാണ്. ഏത് നട്ടപ്പാതിരക്കും ഒരു ഉമ്മമാക്ക് ഉപ്പ പോവണമെങ്കിൽ പെട്ടെന്ന് പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. കണ്ടില്ലേ, തോയിഫിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ പച്ചപ്പുകൾ നിറഞ്ഞ മനോഹരമായൊരു പ്രദേശമാണ്. സൗദികൾ സുഖവാസ കേന്ദ്രത്തിന് വേണ്ടി വരുന്ന ഒരു സ്ഥലം കൂടെയാണല്ലോ തോയിഫ് എന്നുള്ളത്. ഒരുപാട് കൃഷിയിടങ്ങൾ എല്ലാം നമുക്ക് കണ്ടുകൊണ്ട് ആസ്വദിച്ച് പോകുന്ന സൗദി അറേബ്യയിലെ മക്കയിലെ ആംബിയൻസിൽ വ്യത്യസ്തമായ ഒരു ആംബിയൻസ് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഒരു സ്ഥലം കൂടെയാണ് തോയിഫ് എന്നുള്ളത്. തോയിഫ് യാത്ര നമ്മൾ ആദ്യമായി പോവാറുള്ളത് ഇബ്നു അബ്ബാസ് തങ്ങളുപ്പാപ്പയുടെ ദർബാറിലേക്കാണ്. അവിടെ നമ്മൾ സിയാറത്ത് ചെയ്തതിന് ശേഷമാണ് നമ്മൾ മറ്റുള്ള ഇടങ്ങളിലേക്കെല്ലാം പോവാറുള്ളത്. അങ്ങനെ ആ പോകുന്ന യാത്രയിൽ നമ്മൾ ഏകദേശം ഇബ്നു അബ്ബാസ് തങ്ങളുപ്പാപ്പയുടെ ദർബാർ ഏകദേശം എത്താനായി. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. അങ്ങനെ നമ്മൾ ഇബ്നു അബ്ബാസ് തങ്ങളുപ്പാപ്പയുടെ ദർബാറെത്തി. അവിടെ ഒരുപാട് ബസ്സുകളുണ്ട് പാർക്കിങ്ങിൽ. അങ്ങനെ ബസ്സെല്ലാം നിർത്തി നമ്മളെ പ്രിയപ്പെട്ട ഹസന ഉംറ സംഘമെല്ലാം അവിടെ പോവുകയാണ്. പോകുന്ന വഴിയിൽ നമ്മളെല്ലാവരും കൂടെ ഒരു ഫോട്ടോ എടുക്കാന്നുള്ള സന്തോഷത്തോടെ അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഒരു ഫോട്ടോ എടുത്തു. എല്ലാവരും ഒരുപോലെ സന്തോഷത്തോടെ നമ്മൾ ഫ്ലക്സൊക്കെ വിരിച്ചു കൊണ്ട് എല്ലാവരും പോസ്റ്റ് ചെയ്തു, വളരെ ഭംഗിയാക്കി. അതിനുശേഷം ഞങ്ങൾ അബ്ബാസ് തങ്ങളുപ്പാപ്പയെ സിയാറത്ത് ചെയ്യണം, അവിടുന്ന് രണ്ടരക്കാത്ത് നിസ്കരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. കണ്ടില്ലേ, റുമ്മാൻ എന്ന് പറഞ്ഞാൽ എത്ര വലുപ്പമുള്ള റുമ്മാനാണ് ഇവിടെ. തോയിഫിലെ റുമ്മാനാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരുപാട് ഫ്രൂട്ട്സ് ഇവിടെ അവൈലബിൾ ആണ്. തോയിഫിൽ ഫ്രൂട്ട്സുകൾ ഇഷ്ടം പോലെ കിട്ടുമെന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. അള്ളാഹു ആലം. നമുക്ക് അബ്ബാസ് തങ്ങളുപ്പാപ്പയുടെ ചരിത്രം കേട്ടു നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അബ്ബാസ് തങ്ങളുപ്പാപ്പയുടെ വീട്, പള്ളിയും അതുപോലെ തന്നെ അവരോട് ദർസ് നടത്തിയിരുന്ന സ്ഥലമെല്ലാം ഇവിടെ ഇവിടെ തന്നെയാണുള്ളത്. അബ്ബാസ് തങ്ങളുപ്പാപ്പയുടെ പേരിലുള്ള പള്ളി, അവരുടെ ഖുത്ബ് ഖാന തുടങ്ങിയ എല്ലാം ഇവിടെ തന്നെയാണുള്ളത്. കണ്ടില്ലേ, ഈ കാണുന്ന പാർട്ടാണ് ഈ അബ്ബാസ് തങ്ങളുപ്പാപ്പയുടെ മഖബറ. അതിന്റെ ഇടത് വശത്തുള്ളതാണ് അവർ അവരുടെ പേരിലുള്ള ഖുത്ബ് ഖാന. അങ്ങനെ ഇതെല്ലാം കണ്ടു. അപ്പോഴേക്കും എല്ലാവരും നിസ്കാരമെല്ലാം കഴിഞ്ഞു വന്നു. ഇനി നമ്മൾ ചരിത്രം കേൾക്കാം.
അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങളുപ്പാപ്പയുടെ ദർബാറിലാണ്. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങളുപ്പാപ്പ എന്ന് പറഞ്ഞാൽ മഹാനവറുകൾ ചെറുപ്പത്തിലെ മഹാനവറുകളെ പ്രസവിച്ച ഉടനെ തന്നെ മഹാനവറുകളെ ഉമ്മ മധുരം കൊടുക്കാൻ, സാധാരണ മധുരം കൊടുക്കില്ല ചെറിയ കുഞ്ഞുങ്ങൾക്ക്, അങ്ങനെ മധുരം കൊടുക്കാൻ സമയമായപ്പോ മഹാനവറുകളുടെ ഉമ്മ അല്ലെങ്കിൽ ഉപ്പ, അതായത് അബ്ബാസ് തങ്ങളുപ്പാപ്പ മൂത്താപ്പല്ലേ ആരംഭപ്പൂവിന്റെ, അവരെന്ത് നേരെ മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുത്ത് കൊണ്ടുവന്നു. തങ്ങളോട് മധുരം കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. തങ്ങളുപ്പാപ്പ മധുരം കൊടുത്തു. കൊടുക്കുമ്പോൾ തങ്ങളുപ്പാപ്പ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ അല്ലിമുൽ ഇൽമ അള്ളാഹുമ്മ അല്ലിമുൽ ഖുർആന വ തഅ്വീല, അല്ലെങ്കിൽ അള്ളാഹുമ്മ അല്ലിമുൽ കിതാബ് വ തഅ്വീല, എല്ലാം പറ്റും. അള്ളാഹുവേ, ഈ കുഞ്ഞിന് ഖുർആനും കിതാബും നല്ല എല്ലാം പഠിപ്പിച്ചു കൊടുക്കണേ, നല്ലൊരു ഇൽമിന്റെ നേതാവണേ എന്ന ആശയം വരുന്ന രീതിയിൽ ആരംഭപ്പൂവായ തങ്ങള് മന്ത്രിച്ചു എന്തായി? ആണ്ട് മന്ത്രിച്ചു മധുരം കൊടുത്ത് മുത്ത് കൊടുത്താ പിന്നെ അവിടെ രണ്ടാം ചർച്ചയില്ലല്ലോ. ആ കൊടുത്ത മധുരത്തിന്റെ ബറക്കത്തെന്നോണം മഹാനവറുകൾ വലിയ ഇൽമിന്റെ ഉടമയായി പിൻകാലത്ത്. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങൾ ഉപ്പാപ്പ ഈ വലിയ മഹാൻ എത്രത്തോളം ചോദിച്ചാൽ പിൻകാലത്ത് പരിശുദ്ധമായ ഖുർആനൊക്കെ തഫ്സീറുകളൊക്കെ, അതായത് ഖുർആനിന്റെ തഫ്സീറുകളൊക്കെ എഴുതുന്നതിൽ വരെ എഴുതുന്നതിൽ വരെ വലിയ സാന്നിധ്യം വഹിച്ചിരുന്നു മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങൾ ഉപ്പാപ്പ. ദർസ് നടത്തിയിരുന്നു. അതെല്ലാം ഇൻഷാ അല്ലാഹ് അവിടുന്ന് കാണിച്ചു തരട്ടാം. അപ്പോ അത്ര വലിയ പാണ്ഡിത്യമുള്ള മഹാനവറുകൾ ജനിച്ചത് മക്കയിലാണ്, വളർന്നതും മക്കയിലാണ്. പിന്നീട് മഹാനവറുകൾ മക്കയിൽ നിന്ന് ത്വായിഫിലേക്ക് താമസം മാറി. ആരംഭപ്പൂവിന്റെ വലിയ അടുപ്പമുള്ള കുടുംബക്കാരാണ്, മൂത്താപ്പാന്റെ മോനാണ്. അപ്പോ ആരംഭപ്പൂവായ തങ്ങളെ മൂത്താപ്പയാണല്ലോ അബ്ബാസ് തങ്ങൾ ഉപ്പാപ്പ, അവരെ മോനാണുള്ളത്. അപ്പോ ആ ഒരു ഇത് ഫാമിലി ബന്ധമുണ്ട്. എന്നാൽ ഇൽമ കൊണ്ട് ഏറ്റവും അധികം വലിയ അടിസ്ഥാനമുള്ള ഒരാളാണ്. തസവ്വുഫ് കൊണ്ടും വലിയ സൂക്ഷ്മത ജീവിതം നയിച്ചവരായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ സ്വാഭാവികമായിട്ടും പരിശുദ്ധ മക്കയിൽ നിൽക്കാനല്ല ആഗ്രഹിക്കുക. കാരണം അവിടെയല്ലേ മഹത്തുള്ള സ്ഥലം. ത്വായിഫും മക്കയും എവിടെ കിടക്കണല്ലേ, ഇവിടെ ഒന്നും ഒരു പുത്തിയ പുണ്യമില്ല എന്ന് പറഞ്ഞാല് സാധാ നമ്മുടെ നാട്ടിലുള്ള പോലെ ഹറമിലുള്ള ഒന്നുമല്ല ഇവിടെ ഉള്ളത്. എന്നിട്ട് എന്തേ നിങ്ങൾ ഈ അള്ളാന്റെ ഹറമ് വിട്ടുകൊണ്ട് ത്വായിഫ് എന്ന് പറയുന്ന ഈ നാട്ടിലേക്ക് വന്നത് എന്ന് പിൻകാലത്ത് അവിടുത്തെ അണികൾ ചോദിച്ചപ്പോ, അല്ലെങ്കിൽ അവിടുത്തെ ശിഷ്യന്മാർ ചോദിച്ചപ്പോ മഹാനവർ കൊടുത്ത മറുപടി എന്താ അറിയോ? അള്ളാന്റെ ഹറമിൽ വെച്ചുകൊണ്ട് എന്റെ ജീവിതത്തിൽ ഒരു കറാഹത്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്ന് ഭയന്നത് കൊണ്ടാണ് ഞാൻ പോകുന്നത്. ചിന്തിച്ചു നോക്കി, അള്ളാന്റെ ഹറമെന്ന് കറാഹത്തെങ്കിലും സംഭവിച്ചു പോകുന്ന, അതാണ് അവരുടെ സൂക്ഷ്മത. നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു പോയിന്റാണ്. അവര് കറാഹത്തിനെ പേടിച്ച്, കറാഹത്തിന് എന്താ? ഒഴിവാക്കിയ കൂലിണ്ട് അല്ലെ, ചെയ്ത കുറ്റല്ല, ഒരാൾ സംഭവിച്ചു പോയി കുറ്റല്ല, ഒഴിവാക്കിയാല് സൂക്ഷിച്ചാല് കൂലിണ്ട്. അപ്പൊ ആ ഒരു സംഗതിയാണ് കറാഹത്ത് പറയണ്ടേ. അപ്പൊ അതേപോലും എന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോകുമോ എന്ന് ഭയന്നത് കൊണ്ടാണ് ഞാൻ അള്ളാന്റെ ഹറമിൽ നിന്ന് വിട്ടുനിന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യ. നമ്മളൊക്കെ അള്ളാന്റെ ഹറമിലാണുള്ളത്. നമ്മൾ ഇരിക്കുന്നതും കിടക്കുന്നതും നടക്കുന്നതും സംസാരിക്കുന്നതൊക്കെ അള്ളാന്റെ ഹറമിലാണ്. അള്ളാന്റെ ഹറമിന് ഇവരൊക്കെ ആ രൂപത്തിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ എത്രമാത്രം സൂക്ഷ്മതയോടെ നിൽക്കണ്ട. അതാണ് നമ്മൾ പറയാറുള്ളത്, അള്ളാന്റെ ഹറമിലൊന്നും അധികം നിൽക്കരുത്. ചിലർ പറയും, ഉസ്താദ് ഞങ്ങൾക്ക് ഒരു മാസം ഉംറ ഫുള്ള് മക്കന്നാ അന്ന് അധികം നിൽക്കും തോറും നമ്മുടെ മനസ്സിൽ എന്ത് ചെയ്യും, നമ്മുടെ മതിപ്പ് ഫസ്റ്റത്തിന് ചെറിയ ചെറിയ വേരിയേഷൻ വരും. നിങ്ങൾ തന്നെ സ്വന്തം നഫ്സിനോട് ചോദിച്ചാൽ മതി, ആദ്യം നിങ്ങൾ കാബ കാണുമ്പോൾ കണ്ട കണ്ണീരാവൂല പിന്നെ ഉണ്ടാവാം, ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും. അപ്പൊ അള്ളാന്റെ ഹറമ് വേഗം നമ്മൾ കാര്യങ്ങൾ കഴിച്ചാൽ വേഗം കൊണ്ട് പോകണം. കാരണം ഹറമിൽ വെച്ച് കളിക്കരുത്. നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഹറമിന്റെ അതിർത്തി ഞാൻ പറഞ്ഞില്ലേ, മസ്ജിദ് ആയിഷ ഒക്കെ ഹറമിൽ വിട്ട് അതിന്റെ അട അടയുള്ള ഭാഗങ്ങളൊക്കെ. ഏതായാലും അങ്ങനെയുള്ള സൂക്ഷ്മതയോടെ ജീവിതം നയിച്ച വലിയൊരു പാണ്ഡിത്യത്തിന്റെ നിറകുടമായിരുന്നു മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങൾ ഉപ്പാപ്പ. അപ്പൊ ആരംഭപ്പൂവായ മുത്ത് മധുരം കൊടുത്തതിന്റെ പേരിൽ വലിയ നേതാവായവരാണ്. ആ മഹാനവറുകൾ ദർസ് നടത്തിയിരുന്ന സ്ഥലമാണ് ഈ നിങ്ങളുടെ ബാത്റൂമിന്റെ പിൻവശം. ഇൻഷാ അല്ലാഹ് ബസ്സിൽ പോകുമ്പോൾ കാണിച്ചിട്ടാം. മഹാനവറുകളുടെ പേരുള്ള ലൈബ്രറിയാണ് മക്തബത്ത് അബ്ദുല്ലാഹിബിൻ അബ്ബാസ്. മുൻകാലങ്ങളിൽ തുറന്നിരുന്നു, ഇപ്പോൾ അത് അടക്കപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ മഹാനവറുകളുടെ പേരുള്ള പള്ളിയാണ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങൾ പാപ്പാന്റെ പേരുള്ള പള്ളിയാണ് ഈ പള്ളി. നമ്മളെല്ലാവരും നിസ്കരിച്ച പള്ളി കേട്ടോ. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്ക് ചെറിയ രൂപത്തിൽ സിയാറത്ത് ചെയ്ത് വേഗം ഇവിടെ പിരിയ. അള്ളാഹു നമ്മുടെ ഈ ഒരു സിയാറത്തിനെ കബൂൽ ചെയ്യുമാറാവട്ടെ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി.
അങ്ങനെ തോയിഫിൽ അബ്ബാസ് തങ്ങളുപ്പാപ്പയെ സിയാറെല്ലാം കഴിഞ്ഞതിന് ശേഷം തോയിഫിൻ്റെ പരിസരത്ത്, ഇവിടെ നമുക്ക് പരിസരത്ത് നമുക്ക് മസ്ജിദുൽ ഹുനൂദ് എന്ന പേരിൽ അറിയപ്പെടുന്ന പള്ളി കാണാം. അത് കാണലും പോകുന്ന വഴിയിലെ മനോഹരമായ കാഴ്ചകൾ കാണാനും കൂടെ നമ്മൾ യാത്ര തിരിച്ചിട്ടുണ്ട്. ഇവിടുന്ന് അല്പം ദൂരം നടക്കാൻ മാത്രമേ ഉള്ളൂ ഞാനീ പറഞ്ഞ മസ്ജിദുൽ ഹുനൂദിലേക്ക്.
നമ്മളെ ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ ഉമർ റളിയല്ലാഹു അൻഹു അല്ല, ഉമർ ഖാദി തങ്ങൾ ഉപ്പാപ്പ, ഒക്കെ ഒരേ പേരിലായി മാറിപ്പോയി. ഉമർ ഖാദി തങ്ങൾ ഉപ്പാപ്പ നമ്മുടെയൊക്കെ നാട്ടുകാരനാണല്ലോ അല്ലേ. മഹാനവറുകള് മഹാനവറുകൾ ഹയാത്തുള്ള കാലത്ത് മഹാനവറുകൾ ദ്വാരുന്ന പെട്ടെന്ന് ഇജാബത്ത് കിട്ടും. എന്ത് ദ്വാരുന്നാലും പെട്ടെന്ന് ഇജാബത്ത് കിട്ടും. മഹാനവറുകൾ സിസ്റ്റമായിരുന്നു. അങ്ങനെ ദ്വാരുന്ന് കഴിഞ്ഞാൽ മഹാനവറുകൾ എന്ത് ചെയ്യും, ദ്വാ ചെയ്ത് കഴിഞ്ഞാൽ ഇജാബത്ത് കിട്ടും ചെയ്യും, അതിന് ക്യാഷ് വാങ്ങും ചെയ്യും. എല്ലാവരുടെ കയ്യിൽ നിന്ന് പൈസ ചോദിച്ചു വാങ്ങും. മഹാനവർ സിസ്റ്റം അതായിരുന്നു. മഹാനവർ അതിന് കാരണം പറയാൻ എന്താ, ഞാൻ ഒരുപാട് പള്ളികൾ നിർമ്മിക്കുന്നുണ്ട്, പള്ളി നിർമ്മിക്കാനുള്ള ക്യാഷ് എന്നാ പറഞ്ഞിരുന്നത്. കൂടെ ഉണ്ടായിരുന്ന ബൈത്താൻ മുസ്ലിയാരുണ്ട്, സഹോദരനാണ്, അതായത് സുഹൃത്താണ്. ഇവ ഇവർ രണ്ടുപേരുടെയും ഷേഖായിരുന്നു മമ്പുറം തങ്ങൾ ഉപ്പാപ്പ. അങ്ങനെ മമ്പ ഈ മറ്റേ ഉമർ ഖാദി തങ്ങൾ ഉപ്പാപ്പ പലയിടങ്ങളിലും ദ്വാ അർപ്പിക്കും. അങ്ങനെ ദ്വാ ചെയ്യാൻ തങ്ങൾ ഉപ്പാപ്പനെ കൊണ്ടുപോകും. ദ്വാ ചെയ്ത് കഴിഞ്ഞാൽ ക്യാഷ് വാങ്ങും. പക്ഷെ പള്ളി നിർമ്മിക്കണ കാണില്ല. ചാവക്കാട് ഭാഗത്തേക്ക് ഒരിക്കൽ ദ്വാ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി. അവിടെ മഴ ലഭിക്കുന്നില്ല, വലിയ വിഷമം പറഞ്ഞ് കൊണ്ടുപോയി. അവിടെ എത്തി തങ്ങളുപ്പാപ്പ ദ്വാരുന്ന് തിരിച്ചു വരുമ്പോൾ മഴ ലഭിച്ചു. ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. അങ്ങനെ തിരിച്ചു വരുമ്പോൾ ക്യാഷ് വാങ്ങുന്നു, പക്ഷെ എന്ത് ചെയ്യുന്നില്ല, പള്ളി എവിടെ നിർമ്മിച്ചതായി കാണുന്നില്ല. ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയാവുന്ന ഉമർ ഖാദി തങ്ങളുടെ പാപ്പ. അപ്പൊ അവരെ എന്തായി, അവർ പേര് സയ്യിദാണോ അല്ലേ നിങ്ങൾക്കല്ല ഓർമ്മല്ല, പറഞ്ഞ മാതിരിയായി പോയേക്കാം. ഏതായാലും ഉമർ ഖാദി തങ്ങൾ പാപ്പാനെ കുറിച്ചിട്ട് വലിയ വിഷമം ഷെയ്ഖിനോട്, ഷെയ്ഖാവുന്ന മമ്പർ തങ്ങൾ പാപ്പാനോട് ബൈത്താ മുസ്ലിയാർ പോയി പറയാണ്. എന്താ പറയണത്, നമ്മുടെ ഉമർ ഖാദി പലരുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങുന്നുണ്ട്, പൈസ എന്നാ പള്ളി ഉണ്ടാക്കാൻ ആ പേര് പറയുന്നുണ്ട്, എന്നാ പള്ളി നിർമ്മിച്ച കാണില്ല.
ഇത് പറഞ്ഞപ്പോ ഉമർ മറ്റേ മമ്പുറം തങ്ങൾ ഉപ്പാപ്പ പറഞ്ഞു ബൈത്താ മുസ്ലിയാരോട്, ബൈത്താ മുസ്ലിയാർ ഒരു കാര്യം ചെയ്യും, അടുത്ത വർഷങ്ങൾ ഹജ്ജിന് പോകണം. ഹജ്ജിന് പോയിട്ട് ഞാൻ പറയുന്ന ഇന്നാലിന്ന സ്ഥലങ്ങളൊക്കെ സിയാറത്ത് ചെയ്യണം, വിസിറ്റ് ചെയ്യണം, എന്നിട്ട് ഇൻഷാ തിരിച്ചു വരണമെന്ന് പറഞ്ഞു. ഏതായാലും ഷെയ്ഖ് പറഞ്ഞതല്ലേ, അടുത്ത വർഷം സാധാരണ പോലെ എന്തായി ഉമർ ഖാദി ബൈത്താ മുസ്ലിയാർ ഹജ്ജിന് പോയി. ഹജ്ജെല്ലാം കഴിഞ്ഞു, വളരെ റാഹത്തായി. അങ്ങനെ ബൈത്താ മുസ്ലിയാർ മമ്പുറം തങ്ങളിപ്പോൾ പറഞ്ഞ ഓരോ സ്ഥലങ്ങളിങ്ങനെ വിസിറ്റ് ചെയ്യുക. ആ വിസിറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ ഇങ്ങനെ ഓരോ സ്ഥലം പറഞ്ഞല്ലോ, അവിടെ എല്ലാം പോകുമ്പോൾ ചില ഇടങ്ങളിൽ പള്ളിപ്പണി നടക്കുന്നുണ്ട്, പള്ളികൾ പുനർനിർമ്മിക്കുന്നുണ്ട്, ചില ചില പള്ളികൾ എന്താണ് പുതുതായി നിർമ്മിക്കുന്നുണ്ട്, ചില റീക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഇങ്ങനെ കാണാൻ വേണ്ടി പോയപ്പം അവിടുത്തെ ജോലിക്കാരോട് ഇദ്ദേഹം ചോദിച്ചു, അദ്ദേഹം സ്വാഭാവിക ഇവിടെ ഈ ഭാഗം വിസിറ്റ് ചെയ്യാൻ പറഞ്ഞാണല്ലോ, ചോദിച്ചു ഇതെല്ലാം എവിടെ നിന്നാണ് നിങ്ങൾ ഈ പണിയെടുപ്പിക്കുന്നത്? കാരണം സൗദി എന്നുള്ള വലിയ കഷ്ടപ്പാടിന്റെ രാജ്യം, ഇവർ ഈ എണ്ണ വന്നതിന് ശേഷമാണ് കുറച്ച് ഡെവലപ്പായത്. അതിന് മുമ്പ് ഫുൾ കഷ്ടപ്പാട് ഇവിടുത്തെ അവസ്ഥ. എന്നോട് ആരോ പറഞ്ഞു, ഇന്ന് നമ്മൾ കൂടുതൽ തോന്നി ആരോ പറഞ്ഞിട്ട് ആദ്യകാലത്ത് ഇവിടെ ഹജ്ജിന് വരുന്നവരുടെ കയ്യിൽ നിന്നൊക്കെ പിടിയും വലിയ നമ്മളെ ആൾക്കാരെ പൈസ ഒക്കെ ആരെന്നോട് പറഞ്ഞ എനിക്ക് ഓർമ്മയില്ല, എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇവിടെ വരുന്ന നമ്മളെ പോലത്തെ വരുമ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് ഇവർ പിടിച്ചു വലിക്കുമായിരുന്നു എന്ന് മുൻകാലത്തെ ഇവരുടെ അവസ്ഥ. എണ്ണ വന്നതിന് ശേഷമാണ് ഇവരൊക്കെ എന്ത് ചെയ്യും ഡെവലപ്പായത്. ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് അങ്ങനെ എന്തായി, ഈ ഈ പള്ളിയിലെ പണിക്കാരോട് ചോദിച്ചു, ഇതൊക്കെ ആരാ ഇങ്ങനെ പണിയെടുപ്പിക്കുന്നത്? അപ്പൊ അവര് പറഞ്ഞു ഇന്ത്യക്കാരനായ ഒരാളാണ് ഈ പണിയെടുപ്പിക്കുന്നത്. അപ്പൊ ബൈത്താ മുസ്ലിയാർ ഷോക്കായി, എന്തായി പ്രതീക്ഷിക്കാത്തൊരു മറുപടി പോയി, ഇന്ത്യക്കാരനായ ഒരാൾ. അപ്പൊ അവര് പറയാ ഇന്ത്യക്കാരനായ ഉമർ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ പള്ളിയെല്ലാം പണിയെടുപ്പിക്കുന്നത്. ഈ പള്ളിയല്ല ഈ പള്ളിയല്ലടാ ഈ പള്ളി ഇത് അതിൽപ്പെട്ടൊരു ഒരു മസ്ജിദ് പേരിൽ അറിയപ്പെടുന്നതാണ്. അതായത് ഇവിടെയുള്ള പള്ളികളെല്ലാം റീക്രിയേറ്റ് ചെയ്യുന്നത്. അവർ കഴിഞ്ഞ വെള്ളിയാഴ്ച ഇവിടെ ജുമാ കൂടിയിരുന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ശമ്പളം തന്നിട്ടാ പോയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഈ ഉമർ ഖാദി തങ്ങളുപ്പാപ്പാന്റെ കൂടെ വെളിയങ്കോടിൽ ബൈത്താ മുസ്ലിയാർ ജുമാ കൂടിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അതോടെന്തായി ബൈത്താ മുസ്ലിയാർക്ക് മനസ്സിലായി തന്റെ കൂട്ടുകാരനൊരു നിസ്സാരക്കാരനല്ല എന്ന് പറഞ്ഞ ഔലിയാക്കൾക്ക് ഏഴ് ശരീരം ഉണ്ടാവുന്നില്ലേ? മനസ്സിലായി നിങ്ങൾ കേട്ടില്ല അങ്ങനെ? അപ്പം ബൈത്താ മുസ്ലിയാർ കൂടെ നാട്ടിൽ എന്തെങ്കിലും ജുമാ കൂടിയുണ്ട്. ഇവർ പറഞ്ഞ എന്താ, കഴിഞ്ഞ വെള്ളിയാഴ്ച ഇവിടെ ഞങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ശമ്പളം തന്നിട്ടാണ് പോയത് എന്നുള്ളത്. അങ്ങനെ ഏതായാലും ഇതെല്ലാം കണ്ടു മനസ്സിലാക്കി തന്റെ സുഹൃത്തിനെ കുറിച്ച് തെറ്റിദ്ധരിച്ചതായിരുന്നു എന്നുള്ള ആ ഖേദ മനോഭാവത്തോടെ നാട്ടിലേക്ക് തിരിച്ചു പോവാ. തിരിച്ചുപോയി ഷെയ്ഖിന്റെ അടുത്ത് നിന്ന് മമ്പുറം തങ്ങളുപ്പാപ്പ എന്ത് കണ്ട ഉടനെ തങ്ങളുപ്പാപ്പ ഇങ്ങോട്ട് ചോദിച്ചു, അല്ല ബൈത്താനെ എന്റെ മേത്ത ഇബിലീസ് എല്ലാം പോയോ എന്ന്. മനസ്സിലായില്ലേ? എന്റെ പേര് ഇബിലീസ് തോന്നിപ്പിച്ചാണ് എന്ത് വലിയൊരു മഹാനെ കുറിച്ച് തെറ്റിദ്ധാരണ, ഇയാളെന്തോ പൈസ കൊണ്ട് ദുരുപയോഗം ചെയ്യുന്നുണ്ട്, അതെല്ലാം പോയോ എന്നുള്ളത്. അപ്പൊ അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് ഇവിടെ പൂർവിക ചരിത്രങ്ങളിൽ. അത് അങ്ങനെ ഉമർ ഖാദി തങ്ങളുപ്പാപ്പ ഒരുപാട് പള്ളികൾ നിർമ്മിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു പള്ളിയാണെന്ന് പറയപ്പെടുന്നു മസ്ജിദുൽ ഹുനൂദ്. അവിടെ എഴുതിച്ചിട്ടുണ്ട് ഇന്ത്യക്കാരുടെ പള്ളി. ഇവിടെ കുറച്ചുകൂടെ നോക്കി മസ്ജിദുൽ ഹുനൂദ് എഴുതിച്ചു കണ്ടാ. അപ്പൊ എന്തോ ഒരു ബന്ധമല്ല, വെറുതെ കൊണ്ടായിട്ട് ഇവിടെ സൗദികൾ എന്ത് ചെയ്യില്ല, മസ്ജിദുൽ ഹുനൂദ് എഴുതുന്നതിന് ആവശ്യമില്ല. ഇത് നൂറ് ശതമാനം അതാണെന്ന് പറയാൻ അങ്ങനത്തെ ഹദീസൊന്നും അതിനൊന്നും രേഖയൊന്നുമില്ല. പക്ഷെ ഇത് അതിൽ പറയപ്പെടുന്നതാണ് അന്ന് കാലത്ത് ഉമർ ഖാദി തങ്ങളുപ്പാപ്പ നിർമ്മിച്ചതിൽപ്പെട്ട ഒരു പള്ളിയാണ് എന്ന്. ഏട്ടാ പോയൊക്കെ നമുക്ക് വരി വരി.
അകത്തളങ്ങളൊക്കെ. ഇന്നത്തെ കാലത്ത് അറബികൾ ഫുള്ള് മോഡേൺ ശൈലിയിൽ അവരുടെ ജീവിതശൈലി മുഴുവനുള്ളത്. ആ പണ്ട് കാലത്ത് എങ്ങനെയായിരുന്നു അറബികൾ ജീവിച്ചത് എന്നും അവരുടെ വീടും കാലം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതും പഴയ ആ സംഭവം അതുപോലെ റീക്രിയേറ്റ്, അതായത് രണ്ടാമത് തയ്യാറാക്കിയതാണ് ഇതിനകത്തുള്ള മുഴുവനും. ഇതൊരു ചായക്കടയാണ്, പക്ഷെ ഇതിനകത്തുള്ള ഫുൾ സെറ്റപ്പ് എങ്ങനെയാണ് പണ്ടത്തെ അറബികളുടെ ആ ഒരു സംവിധാനം, എങ്ങനെയായിരുന്നു വീട്, എങ്ങനെയായിരുന്നു അവരുടെ അകത്തളങ്ങൾ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ നേരെ അകത്തിങ്ങനെ കയറി നോക്കി എല്ലാ ഭാഗങ്ങളും ഓരോ ഭാഗങ്ങളും കാണാൻ കഴിയും. ഒന്ന് നോക്കിയേ, ഇതിന്റെ മുകൾ മുകൾ നോക്കിയാണ്. കാരണം അവരൊക്കെ പഴയ കാലത്തെ ഡ്രസ്സിങ് രീതികളും കാര്യങ്ങളല്ലേ, ട്രഡീഷണൽ അല്ല. ഇവിടെ ആണല്ലേ ആ ഒരു അതേ രൂപത്തില് മറ്റേ മണ്ണോട്ടെ ആ നോക്കാണേ, അതേതാണ്.
വിറകൊക്കെ
ആ
അട്ടത്താതി.
ഇല്ല, അതാ സംഭവം പഴമയെ നമുക്ക് എങ്ങനെയായിരുന്നു പഴമയുടെ തനിമ എന്ന് മനസ്സിലാക്കിയതാണ്.
വഴിയിൽ നിൽക്കലില്ല.
അതിന്റെ മുകളിൽ കയറി കുത്തിർന്നാലും വെക്കൂല, അങ്ങനത്തെ ഒരർത്ഥാണ്.
ഇത്തിരി കസേര നിങ്ങൾ വഴിയിലിരുന്നാല്.
ഏ
ഉസ്താദേ, നിങ്ങളെ വകയില് ചായ വല്ലതുണ്ടോ?
എന്തേ എല്ലാവരും പോരുക.
ത്വായിഫിലെ പഴയ രൂപത്തിൽ തയ്യാറാക്കിയ അറബികൂട സംവിധാനത്തിലുള്ള ആ ഒരു ചായക്കമക്കാനിയുടെ മുകളിൽ നിന്നുള്ളൊരു ദൃശ്യമാണിത്. മനോഹരമായ രീതിയിലാണ് ഇതെല്ലാം തയ്യാറാക്കിയിട്ടുള്ളത്. ഏതെല്ലാം ഏതായാലും ഇതെല്ലാം കണ്ടു സന്തോഷിച്ചു. പ്രിയപ്പെട്ട നമ്മുടെ ഉപ്പമാരും ഉമ്മമാരെല്ലാവരും താഴേക്ക് ഇറങ്ങാൻ വേണ്ടി തയ്യാറായി കണ്ടില്ലേ. ആ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ നമുക്ക് അത്തിപ്പഴമെല്ലാം കുറച്ച് നല്ലത് ലഭിക്കുമെന്നൊക്കെ പറയപ്പെടാറുണ്ട്. അള്ളാഹു ആലം. ഏതായാലും ഇബ്നു അബ്ബാസ് തങ്ങൾ പാപ്പയുടെ ദർബാർ സിയാറയും ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം HASANA ഉംറ സംഘം നേരെ പോകുന്ന അദ്ദാസിന്റെ തോട്ടത്തിലേക്കാണ്.
സാധാരണ നമ്മളെ യാത്രയിൽ അകത്തുനിന്നാണ് പറയല്, അതിനകത്തൊരു പള്ളിയുണ്ട്, അങ്ങോട്ടാ പോവാൻ നിൽക്കണേ. പക്ഷെ അവിടെ വളരെ സൗകര്യം കുറവാണ്. അപ്പൊ ഇങ്ങനെ ആ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വരണ്ട വെച്ചിട്ടാണ് നമ്മൾ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രങ്ങളിലൂടെ ഇപ്പൊ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവ്വത്ത് ലഭിച്ചിട്ട് ഇന്നേക്ക് പത്തു വർഷമായി. മക്കക്കാരന് എല്ലാ നിലക്കും മക്കക്കാരിലെന്തായി തങ്ങൾക്ക് എപ്പോഴും ശത്രുത മാത്രമായി മാറുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മക്കക്കാരുള്ള പ്രതീക്ഷകൾ എന്തായി കുറഞ്ഞുകൊണ്ടേന്നു എന്ന് പറഞ്ഞാൽ അവരുടെ ശത്രുത കൂടിക്കൊണ്ടേയിരുന്നു എന്നർത്ഥം. അങ്ങനെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സെയ്ദ് ബിൻ ഹാരിസ് തങ്ങളുപ്പാപ്പയും കൂടെ ത്വായിഫിലേക്ക് വരികയാണ്. ത്വായിഫിലേക്ക് വരുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ തങ്ങളുപ്പാപ്പ ജനിച്ച് തങ്ങളുപ്പാപ്പാനെ മുലയൂട്ടാൻ കൊണ്ടുവന്ന ഹലീമത്തു സഅദിയ ബനൂ സഅദ് ഗോത്രക്കാരുടെ നാടാണ്. അതുകൊണ്ട് തന്നെ എന്നെ മുലയൂട്ടിയ നാടാണല്ലോ. അപ്പൊ ആ നാട്ടുകാരാ ഒരു പ്രതീക്ഷ, അവരുടെ അടുത്ത് സപ്പോർട്ട് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ത്വായിഫിന്റെ മണ്ണിലേക്ക് വരുന്നത്. തങ്ങളുപ്പാപ്പ വലിയ പ്രതീക്ഷയിലാണ് വരുന്നത്. ഇവിടെ വന്നാൽ എന്തായാലും ഒരു എന്താ ഇവരെ സപ്പോർട്ട് കിട്ടും, ആ സപ്പോർട്ട് പ്രകാരം നമുക്ക് എന്ത് ചെയ്യാം, ദീനിനെ ഇനിയും നിലനിർത്താം എന്നായിരുന്നു. നമ്മുടെ മനസ്സിങ്ങനെ മുത്തിന്റെ അൻപതാം വയസ്സിലേക്ക് വരണട്ടാ മുത്ത്. അങ്ങനെ തങ്ങളുപ്പാപ്പയും സെയ്ദ് ബിൻ ഹാരിസ് തങ്ങളുപ്പാപ്പയും നേരെ വരുന്നു ത്വായിഫിലേക്ക് എത്തി. എത്തിയ ഉടനെ അന്ന് ഈ നാട്ടിലെ വലിയ ഭരണാധികാര ഭരണാധികാരികളായിരുന്ന അബ്ദുള്ള, യാലിൽ, അതുപോലെ തന്നെ ഹബീബ് എന്ന് പേരുള്ള മൂന്ന് ഭരണാധികാരികളുണ്ടായിരുന്നു. ആ ഭരണാധികാരികളെ വന്ന് കണ്ടു, അവരോട് വിഷയങ്ങളെല്ലാം പറഞ്ഞു. അപ്പൊ അയാൾ അതായത് നമ്മൾ ദീനിനെ കുറിച്ചെല്ലാം പരിചയപ്പെടുത്തി കൊടുത്തു. അവർ പറഞ്ഞു, അത് കേട്ട ഉടനെ അവർ പറഞ്ഞു, മുഹമ്മദ്, നിന്നെക്കാണോ അള്ളാഹ് നിന്നെയാണോ അള്ളാഹു ഒരു നബിയായി തീരുമാനിച്ചത്? അതിൽ ഒരാൾ പറയാ, നിന്നെയാണോ അള്ളാഹു ഒരു നബിയായി തീരുമാനിച്ചത്? എന്നാ ഇനിയിപ്പോ ഞാൻ ഒന്നും സംസാരിക്കുന്നേ ഇല്ല. നമ്മൾ പറയില്ലേ, അന്നൊക്കെയാണ് ഏൽപ്പിക്കാൻ ചിന്തിക്കൂല നമ്മള് പറയില്ലേ. അതുപോലെ രണ്ടാമത്തെ ആൾ പറഞ്ഞു, മുഹമ്മദ്, നിന്നെ നബിയായി അള്ളാഹു തീരുമാനിച്ചെങ്കിൽ പടച്ചോനക്കോട് മാറിപ്പോയിട്ടുണ്ട്. ആരംഭപ്പൂ വല്ലാതെ വിഷമിച്ചു പോയി. കാരണം വലിയ പ്രതീക്ഷയിൽ വന്ന അവിടെ നിന്നുള്ള മറുപടിയാണിത്. മൂന്നാമത്തെ ആൾ പറഞ്ഞു, നിന്നെ മുഹമ്മദ് നിന്നെ നബിയായി അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പരിശുദ്ധമായ കഅബയുടെ കില്ല ഞാൻ വലിച്ചു കീറുന്നതായിരിക്കും. അത്രയധികം അവരെന്താ ഈ പ്രതിഷേധം അറിയിച്ചു. മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു, നിങ്ങൾ വിശ്വസിക്കണ്ട, നിങ്ങൾ വിശ്വസിക്ക വിശ്വസിക്കണ്ട, പ്രതീക്ഷ പോലെ തങ്ങൾ പാപ്പാക്ക്. തങ്ങൾ പാപ്പ അവരോട് പറഞ്ഞു, നിങ്ങൾ എന്നെ കാട്ടിക്കൂട്ടിയത് എന്നെ പറഞ്ഞെന്ന് ഞാൻ ആരോടും പറയുന്നില്ല. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങൾ നിങ്ങളായിട്ട് ആരോടും പറയണ്ട. മോനെ ഖുർആൻ മുന്തിച്ചൂടി, മനസ്സിലായില്ല? അങ്ങ് പറഞ്ഞു. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് മുതൽ ത്വായിഫിന്റെ മണ്ണിൽ പലയിടങ്ങളിലും പല നേതാക്കളുമായി മുട്ടി. ഒരാളും തങ്ങളുപ്പാപ്പാനെ സപ്പോർട്ട് ചെയ്തില്ല. തങ്ങളുപ്പാപ്പാക്ക് വല്ലാത്ത വിഷമം തോന്നി. കാരണം പ്രതീക്ഷ ഉണ്ടായിരുന്ന അവസാന ഘട്ടവും കൂടെ കയ്യിൽ നിന്ന് പോവുകയാണ്. ആരംഭപ്പൂവായ തങ്ങള് പ്രതീക്ഷ കൈയൊഴിയാതെ തങ്ങളുപ്പാപ്പ ത്വായിഫിന്റെ മണ്ണിൽ നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് ത്വായിഫിൽ നിന്ന് തങ്ങളുപ്പാപ്പാണ് ഇവിടുന്ന് നിങ്ങൾ നിങ്ങൾ തിരിച്ചു പോകണം എന്നുള്ള ആ ഒരു ഓർഡർ വരുന്നത്. അതായത് മക്കക്കാരെ ശല്യം സഹിക്കാതെയാണ് ഇങ്ങോട്ട് വരുന്നത്, ഇവിടുന്ന് നിങ്ങൾ തിരിച്ചു പോകണം. എന്ത് ആരംഭപ്പൂവ് ചെയ്തത്? ആകെ ഇസ്ലാം എന്ന സുന്ദരമായ ദീനിനെ വളർത്താൻ വേണ്ടി ശ്രമിച്ചു. എന്നാൽ ആ മുത്തിനോട് വ്യക്തിപരമായ ദേഷ്യം അപ്പോൾ അവർക്കില്ല. മുഹമ്മദ് എന്ന വ്യക്തിയോട് മുത്തായ തങ്ങളോട് ഒരു ദേഷ്യമില്ല, തങ്ങളുടെ ആശയത്തോടാണ് അവർക്ക് ദേഷ്യമില്ല. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തിരിച്ചു പോകാനുള്ള ഓർഡർ ഉണ്ടാക്കി. തങ്ങളുപ്പാപ്പ തിരിച്ചു പോകാൻ വേണ്ടി തയ്യാറാവാണ്. തിരിച്ചു പോകാൻ നിൽക്കുമ്പോഴായിരുന്നു അന്ന് ത്വായിഫുകാര് ഭ്രാന്തന്മാരെല്ലാം അഴിച്ചുവിട്ടു ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് തങ്ങളിലേക്ക് അഴിച്ചുവിട്ടു. സ്വാഭാവികമാണ്, ഭ്രാന്തന്മാർ അഴിച്ചുവിടുമ്പോൾ ഒരു അൻപത് വയസ്സുള്ള വ്യക്തിയിലേക്ക് ഒരു ഭ്രാന്തന്മാരെ വരുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ എന്താണ്? അവരെ എന്തെല്ലാം കാട്ടിക്കൂട്ടുന്നു ആ രൂപത്തിലെല്ലാം ഹബീബിനെ അവർ കാട്ടിക്കൂട്ടി. ആരംഭപ്പൂവിന് വിഷമം സഹിക്കാൻ കഴിയാവുന്നതിലപ്പുറമായി. അതോടെന്തായി, അവിടുത്തെ കുട്ടികളെ കൊണ്ട് കല്ലെറിയാൻ വേണ്ടി അവർ പ്രോത്സാഹിപ്പിച്ചു. ആരംഭപ്പൂവായ തങ്ങളെ കുട്ടികൾ കല്ലെറിയാൻ തുടങ്ങി. ഈ സമയത്തൊക്കെ സെയ്ദ് ബിൻ ഹാരിസ് തങ്ങൾ പാപ്പ പ്രൊട്ടക്ഷനായി നിന്നു. പക്ഷേ സെയ്ദ് ബിൻ ഹാരിസ് തങ്ങൾ പാപ്പയുടെ നേരെ ശരീരത്തിലേക്ക് ശിരസിലേക്കും ഒരേറങ്ങൾ കൊണ്ടപ്പോ രക്തമൊലിക്കാൻ തുടങ്ങി. അതോടെ സെയ്ദ് ബിൻ ഹാരിസ് തങ്ങൾ പാപ്പ പ്രൊട്ടക്ഷൻ കുറയാൻ തുടങ്ങി. അങ്ങനെ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർ ഏറ് തുടങ്ങുകയാണ്. ആരംഭപ്പൂവിനെ ഏറിന കൂട്ടത്തിൽ ഒരു ഏറ് കൊണ്ട് തങ്ങൾ പാപ്പയുടെ കാലിൽ നിന്ന് രക്തം വന്നു. തങ്ങൾ പാപ്പ നടക്കാൻ ബുദ്ധിമുട്ടായി. തങ്ങൾ പാപ്പ അങ്ങോട്ട് അറിയാതെ ഇരുന്ന് പോയി. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ പ്രിയമുള്ളവരെ, നിവർത്തിക്കേടുകൊണ്ട് ഇരുന്ന് പോവാ. ആ ഒരു അല്ലാതെ റെസ്റ്റ് എടുക്കാൻ ഇരുന്നല്ല, രക്ഷയില്ലാതെ ഇരുന്ന് പോയി. ആ ഇരുന്ന ഇടത്തു നിന്നും ഹബീബിനെ അവർ എഴുന്നേൽപ്പിച്ചു, വീണ്ടും നടത്തിച്ചു. ആരംഭപ്പൂ വല്ലാത്ത വേദന സഹിക്കാൻ കഴിയാതെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് വീണ്ടും എഴുന്നേറ്റ് നടക്കേണ്ടി വന്നു. ആ തങ്ങൾ പാപ്പാനെ വീണ്ടും അവർ എറിയുകയാണ്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ലാതെ വേദനിപ്പിച്ചു. തങ്ങൾ പാപ്പ അങ്ങനെ രണ്ടാ രണ്ടാമതും മൂന്നാമതും ഏറെല്ലാം കൊണ്ട് തങ്ങൾ പാപ്പ പോയി ഒരു തണൽ കണ്ടപ്പോ തണലുള്ള സ്ഥലത്തങ്ങൾ ഇരുന്നു. ആ സ്ഥലത്തങ്ങൾ ഇരുന്നു. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്നു. ആ ഇരുന്ന സ്ഥലം ഒരു മുന്തിരിത്തോട്ടമായിരുന്നു. അത് ഉത്ബയുടെയും ഉത്തൈബയുടെയും മുന്തിരിത്തോട്ടമായിരുന്നു. അവർ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗീകരിക്കുന്നില്ല. പക്ഷേ മുഹമ്മദ് എന്നൊരു വ്യക്തി വ്യക്തി പരിഗണന ഉണ്ടല്ലോ. തങ്ങൾ പാപ്പ വന്ന് ഇരിക്കുന്ന രംഗം കണ്ടപ്പോ അവരെന്തായി, മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വ്യക്തി പരിഗണന മാത്രം ചിന്തിച്ചുകൊണ്ട് തങ്ങൾ പാപ്പയ്ക്ക് ആ സ്റ്റാഫിനോട് പറഞ്ഞു, അല്പം മുന്തിരി എടുത്ത് കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. അവരുടെ സ്റ്റാഫായിരുന്നു അദ്ദാസ് റളിയല്ലാഹു അൻഹു. അപ്പൊ അവരെന്താ, അദ്ദാസ് എന്നുള്ളവരുടെ പേരിൽ അവർ അറിയപ്പെട്ടിരുന്ന അവര് അല്പം മുന്തിരി ഒരു കൊട്ടയിലായി കൊണ്ടുപോയി കൊടുത്തു. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് കഴിക്കാൻ വേണ്ടി തയ്യാറായി. തയ്യാറായ സമയത്ത് അവർ ആരംഭപ്പൂവായി തങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നങ്ങ് ചൊല്ലി. ചൊല്ലിയപ്പോ ഈ അദ്ദാസ് എന്നുള്ള ചോദിക്കുകയാണ്, ഇത് ഞങ്ങൾ ഇത് ഈ മക്ക ഈ പരിസര പ്രദേശങ്ങളിലുള്ളൊരു വേടല്ലല്ലോ, ഇത് ഈ അദ്ദാസ് എന്നുള്ളവരുടെ നാട്ടിൽ നീനവക്കാരനാണ് അവര്, അവരിങ്ങോട്ട് ജോലിക്ക് വന്നതാണ്. ആരംഭപ്പൂ ചോദിച്ചു, നിങ്ങളേതാ നാട്ടുകാരൻ? അപ്പോൾ പറഞ്ഞു, ഞാൻ നീനവക്കാരനാണ്. നീനവക്കാരനാവുന്ന യൂനുസ് ഇബ്നു മത്തയെ നിങ്ങൾക്കറിയാമോ? യൂനുസ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നേ, യൂനുസ് നബിയെ. അപ്പൊ എന്തായി, അവർ പറഞ്ഞു അതേ അറിയാം. ഇത് കേട്ടതോടെന്തായി, ആരംഭപ്പൂ പറഞ്ഞു, യൂനുസ് ഇബ്നു മത്തയുടെ തലമുറക്കാരനാണ് ഞാൻ എന്നുള്ളതും ആരംഭപ്പൂവിന്റെ ആശയങ്ങളും പറഞ്ഞു കൊടുത്തു. അദ്ദാസ് എന്നുള്ളവർ ഉടനെ തന്നെ ഇസ്ലാം മതം സ്വീകരിച്ചു. ഇത് കണ്ടപ്പോ എന്തായി, ഉത്ബയും ഉത്തബയും പറഞ്ഞ ഓനും പേച്ചു, അവനും പേച്ചു പോയി. കാരണം അവനെന്തായി, അല്പ സഹകരണം കൊടുത്തു, അപ്പൊ അവനെയും പേപ്പിച്ചു മുഹമ്മദ് എന്നുള്ളവർ. അങ്ങനെ അദ്ദാസ് എന്നുള്ളവര് ഈ ഉത്ബ ഉത്തുബയോടും ഉത്തുബയോടും ഉത്തൈബയോടും ഈ മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. പക്ഷേ അവരാരും അംഗീകരിച്ചില്ല. ആരംഭ ആ തണലിലിരുന്നു, അല്പം മുന്തിരി കഴിച്ചു, അവിടെ നിന്നായി രണ്ടരക്കാത്ത് നിസ്കരിച്ചു. അങ്ങനെ നിസ്കരിച്ചൊരു ഇടവും ആ തണലുമാണ് ഈ കയറി പോകുന്ന സ്ഥലത്ത് നമുക്ക് കാണാനുള്ളത് കേട്ടോ. അങ്ങനെ മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും ഒരു പ്രതീക്ഷയുമില്ലാതെ ഒരാളെ പോലും കിട്ടാതെ തങ്ങൾ ഉപ്പാപ്പ തിരിച്ച് മക്കയിലേക്ക് പോയി. ഇൻഷാ അല്ലാഹ് ചരിത്രം വിശാലമാണ്, ബാക്കി വിശദമായി പറയാം കേട്ടോ. അപ്പൊ നമ്മൾ വേഗം പോയിട്ട് ആ സ്ഥലങ്ങൾ കാണാൻ കണ്ടിട്ട് നമുക്ക് ഞാൻ കുറച്ചപ്പുറത്ത് നടന്നു പോകണ്ട്. തങ്ങൾ ഉപ്പാപ്പ ഏറ് കൊണ്ടപ്പോൾ തങ്ങൾ ഇരുന്ന സ്ഥലം കാണാട്ടാ വരി. അപ്പോൾ അവസാനം ഞാൻ പറഞ്ഞു, ആ തണൽ കിട്ടിയിരുന്ന മരം ഉണ്ടായിരുന്ന സ്ഥലമാണ് ഇവിടെ. തങ്ങളുപ്പാപ്പ ഇരുന്ന സ്ഥലമാണ്. ഒതു ഉള്ളവരുണ്ടെങ്കിൽ വേഗം പോയി രണ്ടരക്ക സുനിശ്ചിക്കുക. ഒതു കൊടുക്കാൻ പോവാൻ നിൽക്കരുത്, സമയമില്ല, അപ്പുറത്ത് പോവാനിട്ടാ. വേഗം സുനിശ്ചിച്ചു. ഇവിടെ ഒതു കൊടുക്കാൻ സൗകര്യമില്ല, ഇവിടെ അങ്ങനത്തെ ഫെസിലിറ്റി ഇല്ല. ഇതാണ്ടാ തങ്ങളുപ്പ ശത്രുക്കളെ കല്ലേറ് കൊണ്ട് ക്ഷീണം കൊണ്ട് വന്നിരുന്ന തണലുണ്ടായിരുന്ന സ്ഥലം ഈ പള്ളിക്കകത്ത്.
നടക്കണില്ല ഗൈസ്.
ലോകത്താദ്യമായിട്ട് മിനാരമുണ്ടാക്കിയ പള്ളി കേട്ടാ. ലോകത്താദ്യമായി മിനാരമുണ്ടാക്കിയ പള്ളി, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ എന്താ നമ്മളെ ബിലാൽ തങ്ങൾ ഉപ്പാപ്പ ബാങ്ക് കൊടുത്ത പള്ളി. ഓക്കെ.
അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശത്രുക്കളോട് ഏറ് കൊണ്ടപ്പോൾ തങ്ങളുപ്പാപ്പ രക്തം പുരണ്ട കാല് കൊണ്ട് വന്നിരുന്ന സ്ഥലം അത് നേരിൽ കാണാമെന്ന ആഗ്രഹത്തോടെ ഞങ്ങൾ നടന്ന് നീങ്ങി. സാധാരണ ഉംറ യാത്രകളിലൊക്കെ ബസ്സിൽ പോയി ബസ്സിൽ നിന്ന് കാണിച്ചു കൊടുത്തു തിരിച്ചു പോരുന്ന ഒരു പതിവാണ് ഉണ്ടാവാറുള്ളത്. അതിന് വ്യത്യസ്തമായി കൊണ്ടുവന്ന് കണ്ടത് ഈ കാണുന്ന സ്ഥലത്തായിരുന്നു മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കല്ലേറ് കൊണ്ടപ്പോൾ വേദന കൊണ്ട് രക്തമൊലിച്ച കാല് കൊണ്ട് വന്നിരുന്ന സ്ഥലം. അല്ലാ അള്ളാഹുവെ, എത്രമാത്രം തങ്ങൾ വേദനിച്ചിട്ടുണ്ടായിരിക്കും പ്രിയമുള്ളവരെ ആ കാലത്ത്. ആ തങ്ങളിപ്പോൾ ഇരുന്ന കറക്റ്റ് സ്ഥലമാണ് ഈ കാണുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാരൊക്കെ വലിയ ആകാംക്ഷയോടെ എന്നാൽ വലിയ വിഷമത്തോടെ നോക്കുകയാണ്, കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയാണ്. അവരെല്ലാതും കൂടെ മനസ്സിലായി. ഇത് കണ്ടില്ലേ, ഇവിടെയായിരുന്നു മുത്തുനബിയുടെ ശരീരത്തിലേക്ക് സ്ഥിരമായി ചമ്മലൊഴിച്ചിരുന്ന ഒരു പെണ്ണുണ്ട്. ആ പെണ്ണിൻ്റെ വീടുണ്ടായിരുന്ന സ്ഥലം. അതുപോലെ തന്നെ ഇതിന് മുകളിലായിരുന്നു മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിലേക്ക് ഉരുട്ടിയിട്ട് കൊല്ലാൻ ശ്രമിച്ച ഒരു പാറ, അതുമുണ്ടായിരുന്ന സ്ഥലം ഇവിടെയായിരുന്നു. തായിഫിലെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഖർനുൽ മനാസിൽ അസ്സൈലുൽ കബീർ എന്ന് പറയുന്ന നജ്ദുകാർക്ക് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മീഖാത്തായി നിർദ്ദേശിച്ചു കൊടുത്ത അവിടെ ഞങ്ങൾ പോയി. അവിടെ നിന്നായി ഞങ്ങൾ മീ ഉംറക്കുള്ള ഇഹ്റാം ചെയ്തു.